സിനിമകളിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും പൊതുപരിപാടികളിൽ പങ്കെടുക്കാനും ഉദ്ഘാടന ചടങ്ങുകൾക്ക് എത്താനുമൊന്നും കാവ്യമാധവൻ മടി കാണിക്കാറില്ല. മലയാളികളുടെ പ്രിയ നടി കാവ്യമാധവൻ ഇപ്പോൾ പൊതുവേദികളിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഒരു കാലത്ത് ക്യാമറ കണ്ണുകളിൽ നിന്നും പൊതുവേദികളിൽ നിന്നും അകലം പാലിച്ചിരുന്ന താരം ഇപ്പോൾ ആ പതിവ് മാറ്റിയിരിക്കുകയാണ്. അഭിനയ രംഗത്ത് ഇപ്പോൾ സജീവമല്ലെങ്കിലും ചടങ്ങുകളിൽ മുഖ്യ അതിഥിയായി എത്താൻ കാവ്യ മടി കാണിക്കാറില്ല. ദുബായിൽ ഒരു പരിപാടിക്കെത്തിയ കാവ്യയുടെ ചിത്രമാണ് ഇപ്പോൾ വൈറലാകുന്നത്. സാരിയിൽ അതീവ സുന്ദരിയായ കാവ്യയാണ് ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. സാരിയിൽ അതീവ സുന്ദരിയായ കാവ്യയാണ് ചിത്രത്തിൽ കാണാൻ കഴിയുക. 2016 നവംബർ 25-നായിരുന്നു ദിലീപും കാവ്യമാധവനും വിവാഹിതരായത്. വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കാൻ താരം ശ്രദ്ധിച്ചിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, കുടുംബത്തിന് മുൻഗണന നൽകാനായിരുന്നു. 2016-ൽ പുറത്തിറങ്ങിയ അടൂർ ഗോപാലകൃഷ്ണന്റെ ചിത്രം പിന്നെയുമായിരുന്നു കാവ്യ അവസാനമായി അഭിനയിച്ച ചിത്രം. 2019 ഒക്ടോബറിലാണ് ദിലീപിനും കാവ്യക്കും മകൾ മഹാലക്ഷ്മി ജനിക്കുന്നത്. അടുത്തിടെ ഓസ്ട്രേലിയയിൽ ചേട്ടന്റെ കുടുംബത്തിനോടൊപ്പം വെക്കേഷൻ ചിലവഴിക്കുന്ന കാവ്യയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. സിനിമാ തിരക്കുകളിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും കാവ്യയുടെ ഓരോ വിശേഷങ്ങളും ആരാധകർ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്.
Glam Hair 2026, sponsored by White Line Homestay Automation Private Limited in Gujarat.
The biggest hair fashion show in India happening at Kochi on April 25th, 2026. Register now for more details. Contact. Organized by Media7 Events.